ശരി, ഞെട്ടി ഞാൻ പെട്ടെന്ന് വെച്ചു. ആലോചിക്കാതെ അവൻ ഇങ്ങോട്ട് വരില്ല, അവൻ എപ്പോഴും അവിടെ തന്നെ നിൽക്കുള്ളൂ.
ഇത് ചിക്കനും മട്ടോ, ഇത് ഞണ്ട്.
എന്നോട് പോയി.
ഓ വന്നിട്ടുണ്ട് അമ്മ, ഇപ്പൊ വരേ. ഓ ഇതാ ഒന്ന് കൊട്ടടാ കിളി. ആ ജീവനുണ്ടറാ.
ആ പിന്നെ ജീവൻ ഉണ്ടാവട്ടെ.
ദേ ദാ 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 വന്നു മോള്.
നൂറ് ഉറുപ്പിക്ക് ലാഭമുണ്ട് ഇത്.
പിന്നെ ഇത്രയും നൂറ് രൂപയ്ക്ക് കിട്ടുമോ?
കടിക്കട്ടെ, വേറെ കയ്യിൽ കടിക്കട്ടെ, കടിക്കും കടിക്കും.
ജീവനുണ്ട് ഇതിന്.
ഇതിന് കൃത്രിമ ശ്വാസം കൊടുക്കണം.
അല്ല അതിന് അത് പടയ്ക്കണ ഇവിടെ മലത്തിയിടതിനെ.
കൃത്രിമ ശ്വാസം കൊടുക്കാൻ കിളിയാണ്, കൃത്രിമ ശ്വാസം കൊടുക്കാൻ പോവാണ് ഞണ്ടിന്.
താ പടയ്ക്കണു. എന്നാ കൃത്രിമ ശ്വാസം.
പിടിക്കണ്ട.
ജീവൻ അതിന്.
ആ കണ്ടറാ ജീവനുണ്ടാ അത്. അതിന് വളർത്തി വിട്ടാലോ നിറയെ കുഞ്ഞുങ്ങളുണ്ടാവും. ഏ ഇതാ കിളി
അങ്ങനെ തോന്നുന്നു വലിച്ചു.
എന്റെ പെട്ടി എടി, പെട്ടി എടി, ഞാൻ പെട്ടി എടുക്ക്.
കുക്കു, ഇത് ജീവൻ്റെ എടുക്ക്.
ആ എത്തുന്നുണ്ട്.
നോക്കട്ടെ നോക്കട്ടെ.
കഴിഞ്ഞ പോയി. ഇതൊന്നും ഇറച്ചിയില്ല.
കൃത്രിമ ശ്വാസം കൊടുക്കണം.
ഇത് കണ്ട കണ്ട പഠിക്കുന്നു.
ഷാന ഇങ്ങട് വാ, വാ, പാത്രം കൊടുക്ക്. അങ്ങോട്ട് വാ, പാത്രം കൊടുക്ക. എന്താ ഒരു പാത്രം കൊടുക്ക്.
ഇത് ഈ ഒരു അനക്കം തന്നെ ഉള്ളൂ.
ഒരനക്കമുണ്ട് മിടുമിടുന്ന്.
പാത്രം തരും, പാത്രം തരും.
ആ പാത്രം കൊടുക്ക്.
എന്നാ പുതിയ കത്രിക വാങ്ങിച്ചാണ് മീനേരെയൊക്കെ.
മറ്റേ ചെമ്മീൻ്റെ വാരി എടുക്ക്.
നോക്കടാ കിളി.
ഇത് നേരെ നടക്കുന്നില്ല.
ആര് പറയുന്നു ഞാൻ
ആരെ തിന്നു? ഞാൻ തിന്നണു. അങ്ങനെ അവന്റെ അവിടെ കണ്ടെത്തുന്ന പിടിച്ച് പിടിച്ചിട്ട് കുറുക്കനെ പോലെ തിന്ന് നല്ല പരിചയമുണ്ട്.
ഇന്നാലും അതെ അതെ. ഇത് അങ്ങനെ കൊഴുവയാണ്.
കൊടുക്കണം.
എന്താ
കുറുക്കൻ നീണ്ട് കണ്ടില്ലേ?
പ്ലേറ്റ് വേണ്ട, പ്ലേറ്റ് വേണ്ട.
ഒരു കിലോ നൂറ്റമ്പത് രൂപയാണ്. അല്ല ഒന്നര കിലോ നൂറ്റമ്പത് രൂപ.
ഞാനേ പോണു.
കുഞ്ഞാവേ
ഇത്ര നേരം ജലദോഷം വീട്ടിനുള്ളിൽ കയറി അപ്പ ജലദോഷം വരും.
കുഞ്ഞാവേ കുഞ്ഞാവേ. ഏ കണ്ട വിളി കേക്കണ്. കുഞ്ഞാവേ കുഞ്ഞാവേ. അതാണ് കുഞ്ഞാവ. കത്തിയതാണ് കുഞ്ഞാവ. കുഞ്ഞാവേ. അപ്പോ അപ്പോ ആ അവനേക്കാൾ മുമ്പ് ഇവൻ തുമ്മും.
ഒറിജിനൽ ആണെങ്കിൽ
ഉം അല്ലെങ്കിൽ തുമ്മില്ലടാ.
എന്താ അവനും തുമ്മൽ പിടിച്ചു. കുഞ്ഞാവേ, രണ്ടാൾക്കും എട്ടിന്റെ പണി. ഇത് കഴിഞ്ഞാ പറയട്ടെ, ഞാൻ അടുത്തത് തരാ ട്ടാ.
കഴിയുമ്പോ കഴിയുമ്പോ കുപ്പി ഒന്നല്ലല്ലോ ഡയലോഗ്.
തീരുമ്പോ തീരുമ്പോ പണി. ഞാനെന്താ കുപ്പിയിലടിച്ച ഭൂതാണോ എന്ന് പറഞ്ഞ.
കൊറേ കൊറേ പൂവത്തിന് കുപ്പിലാക്കി വെച്ചിട്ടുണ്ട്.
ഞണ്ട് റെഡിയാക്കി വെച്ചു. ചെമ്മീനിൽ ചെമ്മീൻ കറി വെക്കാൻ പോണം. കൊഴുവ നേരെയാക്കണം അല്ലേ ഷാന? പിന്നെ ദേ മത്തി നേരെയാക്കി വെച്ചു കണ്ടോ. ഷഹന ഷാനക്ക് എട്ടിൻ്റെ പണി കിട്ടിയിട്ട് നിൽക്കുകയാണ്. കുറച്ച് ചെമ്മീൻ എടുത്തു വെച്ചു മിന്നുവിന്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കടൽ വിഭവങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഞണ്ട് കറി റെഡിയായി.
എവിടാടാ ചെവി? എന്താണ് നിനക്ക് ചെയ്ത?
എന്താണ്ടാ ചെയ്യണത് നീ? ഇനി ഇതിനെന്താ ചെയ്യുക? അത് നമുക്ക് കറി വെക്കാം അല്ലേ? അതിനെ അവൻ പറഞ്ഞ പോലെ മോർച്ചറിയിൽ സൂക്ഷിക്കാം.
എന്തൊക്കെയോ കണ്ടുപിടിക്കാൻ എന്റെ
പോയി മിന്നു ടാറ്റ പോയി. അവൻ കത്തില്ലേ? അവൻ കത്തിയ.
ആ, സ്റ്റോപ്പ് ചെയ്യാണ്.
ഓ ഓ ഇത് ഒമേ ഒമേഗ ത്രീ ഉണ്ട്. അത് കാരണം ഞങ്ങൾ തലയൊന്നും കളയണില്ല. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് ഷഹന.
ഞാൻ അവിടെ കൊണ്ടാക്കി.
എന്തുമാ ആപ്പി ഫിസിന്റെ ഇഷ്ടം നോക്ക.
എന്താ വീട് കിട്ടിയാ?
എന്താ ഏ ആ പറക്കണ വീഡിയോ കിട്ടി. താലി കയറി ഇരിക്കുന്ന ഷഹന്റെ.
ഇറങ്ങേ.
ആ ഇറങ്ങി ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ഷഹന അടുക്കളയിൽ കൊണ്ട് ഈടെ കൊടുക്കണ്ട അവന്.
അവീസിനോടുള്ളൊരു ഇഷ്ടം.
ഓ ഓ നിന്നെ
എത്ര കുടിക്കൂടാ നീ?
മൂന്നാമത്തെ മൂടി.
അയ്യോ, ഇത്രക്ക് ഇഷ്ടം അവന്. കെമിക്കലാണ് അത്, കൊടുക്കണ്ടാ വേണ്ട കൊടുക്കാണ്ടിരിക്കണതേ. ഇതെന്ത് ഇതെന്ത് ഇത്?
ഞാൻ അവിടെ നിന്ന് ബോട്ടിൽ എടുത്തപ്പോ ഫസ്റ്റ് എടുത്തപ്പോ പറഞ്ഞു.
ആ ആ ബോട്ടിലിനോടൊരു ഇഷ്ടം ചെക്കനെ.
ഇത് ഇത്ര നേരം അവിടെ ഇരുന്നപ്പോ ഇത് കണ്ടില്ല.
കണ്ടിട്ടുണ്ടാവില്ല.
ഞാൻ എടുത്തപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത്. ഓ മതി മതി.
മതി മതി, ഇനി കൊടുക്കണ്ട.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അവിടെ കൊണ്ടുപോയി ഷാന, അവിടെ കൊണ്ടുപോയി.
തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക കേട്ടോ. ഒരു ഓൾ എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യണേ.
അവൻ പോവാ അങ്ങോട്ട് പറന്നിട്ട്. ഇതൊക്കെ നീ ആ കുപ്പി അങ്ങോട്ട് ഇട്.
Okay, thank you. നാളെ ബാക്കിയിടാം.
അതാ എന്ത് ചെയ്യാ.